ഹലോ സുഹൃത്തുക്കളെ, പഴയ പ്ലാസ്റ്റിക് കയറും ഈന്തപ്പഴം കുരുവും കൊണ്ടുള്ള പുതിയൊരു വർക്കുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴം കുരുവെല്ലാം നന്നായിട്ട് കഴുകി ഡ്രൈ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒരു ലൈറ്റ് ഗ്രീൻ കളർ പെയിൻ്റ് എടുക്കുക. അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് പെയിൻറ്റ് കോട്ട് ചെയ്ത് ഇതുപോലെ ഡ്രൈ ആവാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാവേ. ഇനി നമുക്ക് ഒരു cardboard എടുക്കാം. ദാ ഒരു സൈസിന് cardboard എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു റൗണ്ട് സൈസിനുള്ള ഒരു വലിയ അടപ്പൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ റൗണ്ട് സൈസിന് നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ഇതുപോലെ ഒരു ബൗളോ അതല്ലെങ്കിൽ ചെറിയ അടപ്പുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഒന്ന് റൗണ്ടിന് തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മാർക്ക് ചെയ്ത് എടുത്തിട്ട് ബ്ലേഡ് വെച്ചിട്ട് ഇതിൻ്റെ ചുറ്റിനും ഒന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കാവേ. ഈ സെൻറ്ററിലിരിക്കുന്ന ആ cardboard പീസ് നമുക്ക് ആവശ്യമുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പീസിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിതുപോലെ യെല്ലോ കളർ പെയിൻ്റാണ് കേട്ടോ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ചെറിയ cardboard പീസ് എടുത്തിട്ടുണ്ട്, ആ റൗണ്ട് സൈസിനുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു കാർഡും കൂടി എടുത്തിട്ടുണ്ട്, കാർഡ് പേപ്പർ. അത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഗ്ലൂവും കൂടെ വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി ഒരു പീസും കൂടി യെല്ലോ കളർ പെയിൻ്റ് ഒന്ന് ചെയ്തെടുക്കാവേ. അപ്പോൾ ദാ ഇതുപോലെ നല്ല നീറ്റായിട്ട് ആ റൗണ്ട് സൈസിന് തന്നെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ഐസ്ക്രീം ബോൾസിൻ്റെ അടപ്പുകളാണ്. ഈ ഒരു അടപ്പിൻ്റെ പുറത്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഈ പയർ വിത്തുകൾ കൊണ്ടിട്ടൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല പഴകിയ Rajma പയറിൻ്റെ വിത്തുകളാണ് കേട്ടോ. അപ്പം നല്ലതാണെങ്കിൽ എടുക്കേണ്ട, അത്യാവശ്യം നല്ല പഴകിയ വിത്തുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കുക. കാരണം അത് നമുക്കിവിടെ ഒരു ഫുഡ് ഐറ്റം അല്ലേ, അപ്പോൾ നല്ലതൊന്നും വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ ദാ ഈ ഒരു പഴകിയ നമ്മുടെ വിത്ത് വെച്ചിട്ട് ഈ ഒരു അടപ്പിൻ്റെ മുകളിൽ വെച്ച് ഒരു ഫ്ലവറിൻ്റെ ഡിസൈനിലൊന്ന് ഒട്ടിച്ചെടുക്കുവാണ്. ഇപ്പോൾ ഒരു പയർ വിത്ത് ഇല്ലെങ്കിൽ നമ്മുടെ മത്തൻ്റെ വിത്തുകൾ, നമ്മുടെ പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന മത്തനുകൾ, അതിലുള്ള വിത്തുകളെല്ലാം കൂടി ശേഖരിച്ച് വെച്ച് നല്ലതുപോലെ ഡ്രൈ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. ഫൈനലി നമ്മൾ അതിൻ്റെ പുറത്തോട് ഒന്നുകൂടി ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പയർ വിത്തുകൾ ഫസ്റ്റ് ലെയർ ഇതുപോലെ റൗണ്ടിനൊന്ന് ഒട്ടിച്ചു കൊടുത്ത ശേഷം സെക്കൻഡ് ലെയറായിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒന്നും കൂടി ഞാനിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചുറ്റിനും ഇതുപോലെ രണ്ട് ലെയറായിട്ടാണ് ഈ പയർ വിത്ത് കൊണ്ടിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കേണ്ടത്. ദാ ഇവിടെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനിൽ ഇത് ഓൾറെഡി തന്നെ ഇപ്പോൾ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുക്കായിട്ട് കുറച്ച് ഡിസൈനും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. ഒരു ജസ്റ്റ് ഒരു പൂമ്പൊടിയുടെ ഷേപ്പിൽ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കടലപ്പരിപ്പ് വെച്ചിട്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണേ നടുക്കായിട്ട്. ഇപ്പോൾ ഒരു ബ്രൗൺ കളർ പൂവിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു യെല്ലോ കളറ് പൂമ്പൊടിയോടും കൂടി കിട്ടുന്ന ഒരു പൂവ് അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അതാ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടും നല്ല തിക്കായിട്ട് ഒട്ടിച്ചെടുക്കണം. ഒരു നമ്മുടെ അടപ്പിൻ്റെ ഒരു പോർഷനൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ 3 ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്നല്ല 4 ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ cardboard പീസ് റൗണ്ട് സൈസിന് കട്ട് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് വെച്ചിരുന്നത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഓരോ ഫ്ലവറും നമുക്ക് പുറകിലായിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു 4 ഫ്ലവറും 4 സൈഡിലാണ് കേട്ടോ വെക്കുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാം. എല്ലാം കൂടി സെറ്റായിട്ട് ഒന്നിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു രീതിക്ക് ഒന്ന് 4 സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കയറുണ്ടല്ലോ, അതെടുക്കാവേ. അപ്പോൾ അതായത് നമ്മുടെ സ്റ്റിക്കിൻ്റെ ആ ഒരു വല പോലെ നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് മാറ്റി കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പ്ലാസ്റ്റിക്കിൻ്റെ കയറെടുത്തിട്ടുണ്ട്. അത്യാവശ്യം പഴയ കയറാണ് കേട്ടോ, എല്ലാം കൂടി കൂടി പിടിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൽ കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി ഗ്രീൻ കളറിലുള്ള കയറ് തന്നെയാണ്. അപ്പോൾ ഈ പൂവിന് ഒരു സ്റ്റെമ്മ് കൊടുത്തെടുക്കുക, അതാണ് കേട്ടോ. അതിനായിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കയർ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഗ്രീൻ കളറല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പുറത്തായിട്ട്, കയറിൻ്റെ പുറത്തായിട്ട് ഗ്രീൻ കളർ കൊടുത്തെടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ എടുത്തത് വെച്ചപ്പോൾ തന്നെ ഇത് വളരെ തിന്നായിട്ടുള്ള കയറാണ് കേട്ടോ. കുറച്ചും കൂടി നല്ല തിക്കായിട്ടുള്ള കയറാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കാണാനായിട്ട് ഭംഗിയായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ പൂവിൻ്റെ സ്റ്റെമ്മായിട്ടും പിന്നെ അതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന വള്ളിയായിട്ടും ഒക്കെ ഈ ഒരു സെയിം പ്ലാസ്റ്റിക്കിൻ്റെ കയറ് ഞാൻ കട്ട് ചെയ്ത് ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ രീതിക്ക് ഇതിൻ്റെ ഉള്ളിൽ മാക്സിമം നമുക്ക് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് നമ്മൾ നേരത്തെ തന്നെ ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് ഡ്രൈ ആവാൻ വെച്ചിരുന്ന ഈന്തപ്പഴത്തിൻ്റെ കുരുക്കളാണ് വേണ്ടത്. അതെടുക്കാം. നമുക്ക് ഈ ഒരു സ്റ്റെമ്മിൻ്റെ ചുറ്റിനും ഇതുപോലെ ഈന്തപ്പഴത്തിൻ്റെ കുരു ഇതുപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. ഇപ്പോൾ ഒരു സൈഡ് ഫില്ലായിട്ടുണ്ട്. ഇനി അടുത്ത സൈഡിലും ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്തെടുത്താൽ ശരിക്കും നമ്മുടെ ലീഫിൻ്റെ അതേ സ്ട്രക്ചറിൽ തന്നെ ഈ ഒരു ഈന്തപ്പഴത്തിൻ്റെ കുരുക്കൾ വെച്ചിട്ട് അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. ജസ്റ്റ് അതിലേക്ക് കുറച്ച് ഗ്രീൻ കളർ പെയിൻറ്റ് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ രീതിക്ക് നമ്മൾ കയറ് വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിരുന്ന ആ ഓരോ വള്ളിയുടെ സൈഡിലും ഇതുപോലെ ഒരു കളർ ചെയ്തിരുന്ന ഈന്തപ്പഴത്തിൻ്റെ കുരുക്കൾ വെച്ചിട്ട് ലീഫുകൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈന്തപ്പഴം കുരുക്കൾ കളക്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മത്തൻ്റെ വിത്തുകൾ കളക്ട് ചെയ്യുക, ഇതുപോലെ ഒന്ന് വെച്ച് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചെടുക്കുക, പെയിൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതും ശരിക്കും നമ്മുടെ ഒരു ലീഫിൻ്റെ അതേ സ്ട്രക്ചറിൽ തന്നെ ആയി കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു 4 ഫ്ലവേഴ്സിൻ്റെയും ചുറ്റിനായിട്ടുള്ള വള്ളികളിലും എല്ലാം ഇതുപോലെ ഈന്തപ്പഴത്തിൻ്റെ കുരു വെച്ചിട്ട് ലീഫുകൾ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് ഇതിൻ്റെ സെൻട്രലായിട്ട് ചെയ്യാനുള്ള വർക്കും കൂടിയുണ്ട്. ദാ ഈ ഒരു പീസ് cardboard നമ്മൾ നേരത്തെ പെയിൻറ്റ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ട്ലൈൻ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് സെയിം നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കയറെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്യാപ്പൊന്നും കാണാത്ത രീതിയിൽ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കയർ വെച്ചിട്ട് ഒരു 3-4 തവണ ഇതുപോലൊന്ന് ചുറ്റിച്ച് നല്ല തിക്കായിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു സെൻട്രലായിട്ട് വെക്കുമ്പോൾ ഒന്ന് ഫില്ലായിട്ട് കിട്ടുകയും ചെയ്യും. ആ ഒരു കണക്കിന് അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഈ ഒരു റോപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് എടുക്കാവേ. അപ്പോൾ നമ്മുടെ ഈ cardboard പീസിൻ്റെ ഔട്ട്ലൈൻ നന്നായിട്ടൊന്ന് ഇതുപോലെ ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ സെൻട്രലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് താഴ്ന്ന് ഇറങ്ങി പോകത്തില്ല കേട്ടോ. ഇതുപോലെ ടോപ്പിലായിട്ട് നിന്നോളും. ഇനി നമുക്കതിൻ്റെ പുറകുവശം ഒന്ന് റൗണ്ടിനും ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ സെൻട്രലായിട്ട് ഒന്ന് വെച്ച് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ സെൻട്രലായിട്ട് ഈ ഒരു സമയം നമുക്ക് നമ്മുടെ ക്യൂട്ട് ഫോട്ടോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. കാണാൻ ക്യൂട്ടായിരിക്കും കേട്ടോ. അത് ഇപ്പോൾ ഞാൻ ഫോട്ടോസൊന്നും അല്ല കേട്ടോ ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാനതുപോലെ റൗണ്ട് ഷേപ്പിലുള്ള ആ ഒരു അടപ്പെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻട്രലായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കറക്റ്റ് റൗണ്ട് ഷേപ്പിന് തന്നെ ഒന്ന് വരച്ചു കൊടുത്തെടുക്കാം. റൗണ്ട് ഷേപ്പിന് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറുതായിട്ട് ഡോട്ട് ഡോട്ടുകളായിട്ട് കുഞ്ഞു വരകളൊന്ന് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് ഈ റൗണ്ടിന് ചുറ്റും തന്നെ ഒന്ന് ഇട്ട് മാർക്ക് ചെയ്ത് എടുക്കുന്നുണ്ടേ. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സെൻട്രലായിട്ട് ഒരു ചെറിയ ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് നമ്പേഴ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലോക്കിലുള്ള നമ്പേഴ്സും അതിൻ്റെ ആ ഒരു സൂചിയും കാര്യങ്ങളൊക്കെ കേട്ടോ ഒന്ന് വരച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കരുതിയത് ഈ ഒരു നടുക്കായിട്ട് വരച്ച റൗണ്ടിൻ്റെ പുറമെ മുകളിലായിട്ടുണ്ടല്ലോ അവിടെ ആയിട്ട് നമ്പർ കൊടുക്കാമെന്നാണ് കേട്ടോ സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് വരച്ചപ്പോൾ ഉള്ളിലായിട്ടായിപ്പോയി നമ്പർ. അപ്പോൾ അതിൻ്റെ പുറകിലായിട്ട് നമുക്ക് കുറച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അതായത് അതിൻ്റെ ഔട്ട്ലൈനിൽ ഇതുപോലെ കുറച്ച് മിറർ സ്റ്റോൺസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാ ഈ ഏരിയസിൽ ഫുള്ളായിട്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് മിറർ സ്റ്റോൺ തന്നെ നമുക്ക് വേണമെന്നൊന്നുമില്ല. ഇതാകുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു തിളക്കമായിരിക്കും കാണാൻ. സാധാ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യാനെടുത്തേക്കുന്ന സ്റ്റോൺസ് ആയാലും മതി. ഇതാ ഞാൻ ഇതുപോലെ കുറച്ച് പുറത്തായിട്ടൊന്ന് ഫില്ല് ചെയ്ത് നമ്മുടെ മിറർ സ്റ്റോൺസ് ഒന്ന് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ റോപ്പ് കുറച്ച് പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു എൻഡ് ഉണ്ടല്ലോ ഈ cardboard പീസിൻ്റെ ഇവിടെയും കൂടി ആ ഒരു ഗ്യാപ്പൊന്നും ആ cardboard പീസ് വെളിയിൽ കാണരുത്. ആ ഒരു രീതിയിൽ അവിടെയും കൂടി നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ റോപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ നൂല് ഒക്കെ വൂളൻ ത്രെഡ്സൊക്കെ എടുത്തിട്ട് അങ്ങനെ അതെടുത്താലും മതിയാവും. ഇപ്പോൾ നമ്മുടെ ആ ഒരു മിറർ സ്റ്റോൺസിനെ കുറച്ചും കൂടി ഒന്ന് ഹൈലൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ചുറ്റിനും ഞാൻ ഇതുപോലെ മാർക്കർ കൊണ്ട് ഒന്ന് റൗണ്ട് ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് കുറച്ചും കൂടി ഒരു കാണാനായിട്ടൊരു ഭംഗിയായിരിക്കും. ആ ഒരു രീതിക്ക് സ്റ്റോൺസ് ഒട്ടിച്ചിരുന്നതിന്റെ ചുറ്റിനും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വർക്ക് ഫൈനലി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ഈ ഒരു തീം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഉണ്ടാക്കിയ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ പാഴ്വസ്തുക്കളെ കൊണ്ടുള്ള പുതിയ ക്രിയേറ്റിവിറ്റി ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.